ഹലോ കൂട്ടുകാരെ, Adens Kitchen ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കോഴിയിറച്ചി വെക്കാം. അതായത് നാടൻ കോഴിയുണ്ടല്ലോ. അപ്പം ഞാനിന്നൊരു കോഴിയെ കൊന്നു. മോളും മോനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വെച്ചൊരു നാടൻ കോഴിയെ തന്നെ ആകട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിനെ കൊന്ന് എല്ലാം വൃത്തിയാക്കി കണ്ടിച്ച് വെച്ചേക്കുവാണ്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാൻ സ്റ്റൗ കത്തിച്ച് പാത്രം വെച്ചിട്ടുണ്ട്. ചൂടായി ഞാൻ എണ്ണ ഒഴിക്കുവാണ്. തേങ്ങാക്കൊത്തുമൊക്കെ ഒന്ന് വറക്കണമല്ലോ. വെളിച്ചെണ്ണ ചൂടായി ഞാൻ കടുകിടുവാണ്. ഒന്ന് കടുകിട്ട് പൊട്ടിച്ചു. വറ്റൽമുളക് കൂടെ. ഇറച്ചിക്ക് നമ്മൾ കടുവ് വറുക്കും. മീനേ ഉള്ളൂ കടുവിട്ട് പൊട്ടിക്കാത്തത്. കടുവിട്ട് പൊട്ടിയിട്ടുണ്ട്. ഉണക്കത്തേങ്ങയാണ്. തേങ്ങ കൊത്തൊന്നുമല്ല, കോഴിയിറച്ചി നാടൻ കോഴിയാകുമ്പം തേങ്ങ കൊത്ത് അത്യാവശ്യമാണ്. ഞാൻ ഇതിലോട്ടിടാം. ലേശം മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് എളുപ്പം മൂത്ത് കിട്ടും. ഇനി ഇത് നമുക്ക് ഒന്ന് മൂത്ത് വരുന്നവരെ നടക്കാം. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ല ചുമന്നിട്ടുണ്ട്. ഒത്തിരി കറക്കണ്ട. നമ്മൾ ചിക്കൻ കറിയല്ലേ, മറ്റേ ഫ്രൈ ഈ ബീഫ് ഫ്രൈക്കൊക്കെയാണ് നല്ല വൃത്തിയായി കറുത്ത് കിട്ടേണ്ടത്. ഇതിപ്പം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിനകത്തേക്കുണ്ട് കറിവേപ്പില, പച്ചമുളകുണ്ട്, 2 പച്ചമുളകുണ്ട്. പിന്നെ കൊച്ചുള്ളിയാണ് കേട്ടോ. ഇതിന് നാടൻ കോഴിക്ക് കൊച്ചുള്ളിയാണ് എപ്പോഴും നല്ലത്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരച്ച് ചതച്ചതാണ്. ഞാൻ പേസ്റ്റല്ല, ഞാനിങ്ങനെ ചതച്ചിടും. ചതച്ചതാണ്. അതും കൂടി ഇട്ട് ഇതിനകത്തോട്ട് നല്ലതായിട്ട് നമുക്കൊന്ന് വറക്കാം. ലേശം ഉപ്പൂടെ. തേങ്ങാക്കൊത്തും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മസാല ചേർക്കാം. ഞാൻ മല്ലിപ്പൊടി ചേർക്കുവാണേ. ഒരു 4 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തുകൊണ്ട് 1 കിലോ 1.5 കിലോ കോഴിയേ ഉള്ളൂ, അത് കൂടുതലൊന്നുമില്ല. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തീ കുറച്ച് വെച്ച് നമ്മൾ വഴറ്റുമ്പോൾ കറക്കത്തും ഒന്നുമില്ല, കറക്റ്റ് നമ്മുടെ ഇറച്ചിയുടെ അതേ കളറിൽ കിട്ടും. മുളക് പൊടിയൂടെ ഒന്ന് 4 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല വൃത്തി ഒന്ന് വഴണ്ട് വന്നോട്ടെ. ഇത് സാധാ മുളക് പൊടിയാണ്, കാശ്മീരി ഒന്നുമല്ല. എരിവുണ്ട്, കളർ നല്ലതായിട്ട് കിട്ടും.
ഇത് പെരിഞ്ഞീരകപ്പൊടിയും ഉണ്ട്, നമ്മുടെ ഗരം മസാലയുണ്ടല്ലോ, ഗരം മസാലപ്പൊടിയുണ്ട്. ഞാൻ രണ്ടും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് വെച്ചത്, രണ്ടും ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഒരു സ്പൂണ്. നമ്മുടെ മസാലകളെല്ലാം ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ചിക്കൻ ഇതിനകത്തോട്ട് ഇടുവാണ്. നമുക്കിതിനകത്തോട്ട് നിന്നിട്ട് പുരട്ടിയെടുക്കാം. ലേശം നെയ്യുണ്ട്. കൂട്ടിക്കിടക്കുന്ന കോഴിയായതുകൊണ്ട് നെയ്യൊക്കെ കുറവാണ്. ഇത് നല്ല വൃത്തി ഇളക്കി നമുക്കൊന്ന്. ഇവിടെ കൂടുതൽ എല്ലാവർക്കും മറ്റേ കോഴിയെക്കാട്ടി നാടൻ കോഴിയാണ് എല്ലാവർക്കും. മോക്ക് മാത്രമേ ഉള്ളൂ, മോൻ്റെ വൈഫിന് മാത്രമേ ഉള്ളൂ നാടൻ കോഴി അത്ര തൃപ്തിയല്ലാത്ത. എല്ലാം എല്ലാം എന്ന് പറയും. ഞാൻ പറയും അതാണ് ഗുണമുള്ളത്. നമ്മുടെ ചിക്കനകത്ത് മസാലകളെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നാടൻ കോഴിയല്ല, നല്ല വേവുണ്ട്. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ നല്ല തീ കൂട്ടിയിട്ടുണ്ട്. ഇതിവിടെ കിടന്ന് വേവട്ടെ. നമ്മുടെ ചിക്കൻ കറിയെല്ലാം റെഡിയായെന്ന് തോന്നുന്നു. എല്ലാം തിളച്ച് പറ്റിയിട്ടുണ്ട്. നമുക്കൊരിച്ചിരി കായപ്പൊടി ലാസ്റ്റായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പുണ്ടോ എന്ന് നോക്കിക്കോട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. സൂപ്പറല്ലേ? എല്ലാവർക്കും ഈ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ഉപേക്ഷ വിചാരിക്കരുത്. ഞാൻ സ്റ്റൗ ഓഫാക്കാൻ പോവാണേ.